ഹായ്, എൻ്റെ പേര് റഷ. ഞാനിപ്പോൾ റീസെൻ്റ്ലി BSc psychology graduate ചെയ്ത് വന്നതാണ്. ആൻഡ് ഞാനിപ്പോൾ PGക്ക് MA സൈക്കോളജിയിൽ ഞാൻ learnwise choose ചെയ്തു. ആദ്യം തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇവർക്ക് കോണ്ടാക്ട് ചെയ്തപ്പോഴൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു. എല്ലാ കാര്യങ്ങളും ഫുൾ അപ്ഡേറ്റഡ് ആയിട്ട് തന്നിരുന്നു. പിന്നെ എനിക്ക് പേഴ്സണൽ മെൻറ്റർ വേണ്ടിയിട്ട് അർച്ചന മാമിനെ അവർ വെച്ച് തന്നു. ആൻഡ് അർച്ചന മാം എല്ലാ കാര്യങ്ങളും വളരെയധികം നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്ത് ഡൗട്ട്സ് ആണെങ്കിലും എല്ലാം അപ്പപ്പോൾ ക്ലിയർ ചെയ്ത് തരും നമുക്ക്. നമ്മളെപ്പോൾ മെസ്സേജ് അയച്ചാലും മാം വന്ന് റെസ്പോണ്ട് ചെയ്യും. പിന്നെ learnwise ആപ്പ് തന്നെ നല്ല ഈസിയാണ് നോക്കാനും കാര്യങ്ങളൊക്കെ. ആൻഡ് അതിൽ കൊടുത്തിരിക്കുന്ന അതിലുള്ള സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം ഭയങ്കര യൂസ്ഫുള്ളാണ്. ആൻഡ് ക്ലാസ്സും നല്ല യൂസ്ഫുള്ളാണ്. ആൻഡ് എക്സ്ട്രാ നോട്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പഠിക്കാൻ നല്ല ഈസി ആയിട്ട് തോന്നാറുണ്ട്. ആൻഡ് എല്ലാ വീക്കും ലൈവ് സെഷൻസും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കും. ക്ലാസ്സസൊക്കെ അപ്ഡേറ്റഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മാം എല്ലാ വീക്കും കോൾ ചെയ്യും. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം നമുക്ക് എന്തുണ്ടെങ്കിലും മാമിനോട് ഓപ്പണായിട്ട് ചോദിക്കാം. മാം എല്ലാ വീക്ക്ലി കോൾ ചെയ്യുമ്പോഴും നമുക്ക് distance education ആണെങ്കിലും മാമായിട്ടുള്ള ആ ഒരു കണക്ഷൻ നമുക്കുണ്ടാവും നമ്മുടെ ടീച്ചറായിട്ടുള്ള. അത് വളരെ യൂസ്ഫുള്ളായിരുന്നു. ആൻഡ് എനിക്ക് എത്രത്തോളമാണെങ്കിലും learnwise choose ചെയ്തത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട്.